ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കൂടല്ലൂർ പുഴയിൽ അകപ്പെട്ട 7 വയസ്സുകാരനെയും ഉമ്മയെയും സാഹസികമായി രക്ഷപ്പെടുത്തി നാടിന്റെ അഭിമാന താരമായിരിക്കുകയാണ് കൂട്ടക്കടവ് സ്വദേശി പുളിക്കൽ മുബാറക്ക്. നിർമ്മാണം പുരോഗമിക്കുന്ന കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ സമീപത്താണ് അപകടം സംഭവിച്ചത്.
പെരുന്നാൾ ദിവസം വൈകുന്നേരം പുഴ കാണാനെത്തിയ ഉമ്മയും മകനുമാണ് ഒഴുക്കിൽപ്പെടുന്നത്. പുഴയിലിറങ്ങി കളിക്കുന്നതിനിടെയാണ് കുട്ടി ഒഴുക്കിൽപ്പെട്ടത്. കുട്ടിയെ രക്ഷിക്കാനായി ഉമ്മ പുഴയിലേക്ക് ചാടിയെങ്കിലും നീന്തൽ വശമില്ലാത്ത രണ്ടുപേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നീന്തലറിയാത്ത രണ്ടുപേരും വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട് മുബാറക് പുഴയിലേക്ക് എടുത്തു ചാടി ഇരുവരെയും പിടിച്ചു കയറ്റി രക്ഷപ്പെടുത്തുകയായിരുന്നു. കുടുംബസമേതം പുഴ കാണാനെത്തിയതായിരുന്നു കൂടല്ലൂർ കൂട്ടക്കടവ് സ്വദേശി പുളിക്കൽ മുബാറക്കും കുടുംബവും.
എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പെരുന്നാൾ ദിവസം വൈകിട്ട് ഞങ്ങൾ സാധാരണമാതിരി പുഴ കാണാനിറങ്ങുന്നതാണ്. എല്ലാ ആഴ്ചയിലും ഞങ്ങൾ ആഴ്ചയിലൊരു ദിവസം എങ്ങനെയായാലും ഞങ്ങൾ പുഴ കാണാനൊക്കെ ഇറങ്ങും. അപ്പോൾ അതേമാതിരി പെരുന്നാൾക്കും ഞങ്ങൾ ഫാമിലിയായിട്ട് പുഴ കാണാൻ ഇറങ്ങിയതാണ്. അതിൻ്റെ ഇടയിലാണ് കുറച്ച് ഫാമിലി അവിടെ കുറേ വിസിറ്റേഴ്സ് ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് ഒരു ഫാമിലിയിൽ നിന്നൊരു ചെറിയ കുട്ടി വെള്ളത്തിൽ കാല് കഴുകാനായിട്ട് ഇറങ്ങിയതാ തോന്നുന്നു. അവനെ കാല് കഴുകിയിട്ട് അങ്ങനെ കുഴിയിലേക്ക് ചാടിയത്. നല്ല ആഴമുള്ളൊരു കുഴിയാണ്, ചെറിയതായിട്ടൊരു ഒലിവുണ്ട് അവിടെ. അപ്പോൾ ഞാനും ഫാമിലിയും അവിടെ ഇരിക്കുന്ന സമയത്ത് ഈ കുട്ടി മുങ്ങിപ്പോന്നു. അപ്പോൾ അതിൻ്റെ ഉമ്മ പെട്ടെന്ന് എടുത്ത് ചാടി രക്ഷിക്കുമെന്ന് വിചാരിച്ചു. ഉമ്മ ചാടിയിട്ട് ഉമ്മയും ഒഴുക്കിൽ പോവുകയാണ് ഉണ്ടായത്. പിന്നെ അത് കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് നീച്ചു, വേഗം പോയി ആ ഏരിയയിൽ പോയി ചാടി ആ കുട്ടിയെ ആദ്യം കൊണ്ട് രക്ഷപ്പെടുത്തി. കുട്ടിയെ കയ്യിലെടുത്ത് രണ്ട് ഏറ് എറിഞ്ഞിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് എത്തിച്ചു. പിന്നെ ഉമ്മാനെ പിടിക്കാൻ പോകുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, അത്യാവശ്യം വെയിറ്റുള്ള ആളാണ്. അപ്പോൾ ഞാൻ പതുക്കെ കൈ കൊടുത്ത് ആദ്യം കൊണ്ട് വലിച്ചിട്ടു. പിന്നെ അങ്ങനെ ബാക്കിൽ പോയി തള്ളി, കുറച്ച് തള്ളിയിട്ട് ഇങ്ങോട്ട് കരക്കൊക്കെ എത്തിക്കുകയാണ് ഉണ്ടായത്.
കൂട്ടക്കടവ് തടയണയ്ക്ക് താഴെ വെള്ളം കുത്തിയൊഴുകിയതിനെ തുടർന്നുണ്ടായ ചാലിലാണ് ഇവർ ഒഴുക്കിൽപ്പെട്ടത്. വലിയൊരു ദുരന്തമുഖത്ത് നിന്നും ഒരമ്മയെയും മകനെയും സാഹസികമായി രക്ഷപ്പെടുത്തിയ മുബാറക്കിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും നാട് ഒന്നാകെയും അഭിനന്ദിച്ചു.
വൈറലായതെങ്ങനെയാ വെച്ചാൽ ഇത് ദൃക്സാക്ഷികൾ കാണുന്നുണ്ട്, അവരപ്പം തന്നെ അനുമോദിച്ച്. പിന്നെ അത് ഓരോരുത്തർ സ്റ്റാറ്റസ് വെച്ചു, സ്റ്റാറ്റസിലൂടെ കൊണ്ട് പടർന്നു. നമ്മുടെ അടുത്ത് തന്നെ ന്യൂസിൻ്റെ കെ ന്യൂസിൻ്റെ ആളുണ്ട്, രാവിലെ വീട്ടിൽ വന്നു അഭിനന്ദിച്ചു, അവർ ന്യൂസാക്കാമെന്ന് പറഞ്ഞു. ആ ന്യൂസിലൂടെ കൊണ്ട് വളർന്നു. സോഷ്യൽ മീഡിയ പിന്നെ ഏറ്റെടുക്കുക ചെയ്തത്. അതാണ് ഉണ്ടായത്.
എല്ലാവരും
ആ, അതെ അതെ, MB Rajesh വിളിച്ചിരുന്നു. അതേമാതിരി നമ്മുടെ അബ്ദുൽ സമദ് സമദാനി, നമ്മുടെ ലീഗിൻ്റെ KP Firoz Kozhikode നിന്ന്, അവരൊക്കെ എന്നമാതിരി മമ്മിക്കുട്ടിക്ക നേതാക്കന്മാരൊക്കെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ നമുക്ക് ആദരിച്ചിട്ട് ചടങ്ങുകളും നമ്മുടെ ട്രെയിനിൻ്റെ ട്രോഫികളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഇന്ന് വ്യാപാരി വ്യവസായി നമ്മളെ ആഘോഷിച്ചു. ഇന്നും പരിപാടികൾ രണ്ടെണ്ണം വേറെ ഏറ്റിട്ടുണ്ട്.
2.5 വർഷങ്ങൾക്ക് മുൻപ് കൂട്ടക്കടവിൽ ഭാരതപ്പുഴയിൽ മുങ്ങി മരിച്ച ഒരു ഉമ്മയും മകനും ഇതുവരെ ആ ഗ്രാമത്തിന്റെ നോവുണക്കിയിട്ടില്ല. അന്ന് മരണപ്പെട്ടവർ മുബാറക്കിന്റെ അയൽവാസികൾ കൂടിയായിരുന്നു. സമാനമായ സംഭവം കൺമുന്നിൽ കണ്ടതോടെ മറ്റൊന്നും ചിന്തിക്കാതെ മുബാറക് രക്ഷാപ്രവർത്തനത്തിനായി പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ആ ധൈര്യത്തിനെയും മനുഷ്യത്വത്തെയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് മുബാറക്കിനരികിലേക്ക് എത്തുന്നത്.
ഏതായാലും നല്ലൊരു പരിപാടിയാണ് ഏകദേശം. കാരണം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതല്ല. പക്ഷെ അത് സന്ദർഭം രണ്ട് ജീവൻ എന്നൊക്കെ പറഞ്ഞാലേ അതിന്റെ ഒരു ധൈര്യം തന്നെ വേണം. ഏതായാലും അത് നല്ലൊരു നന്മയാണ്, ബാക്കിയുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാണ് നിങ്ങളുടെ.
നല്ല ദിവസമായി.
അല്ല, നല്ല ദിവസമായി, എന്തായാലും നല്ല ഇതായി.
കഴിഞ്ഞ കുറെ വർഷക്കാലമായി കൂറ്റനാട് ടൗണിൽ MR metals എന്ന സ്ഥാപനം നടത്തുകയാണ് മുബാറക്. ഭാര്യയും 2 പെൺമക്കളും അടങ്ങുന്നതാണ് മുബാറക്കിന്റെ കുടുംബം.